Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. മോശ മലയിൽ നിന്നിറങ്ങി വരാൻ താമസിക്കുന്നു എന്ന് കണ്ടപ്പോൾ ജനം അഹരോന്റെ ചുറ്റും കൂടി പറഞ്ഞു, ഞങ്ങളെ നയിക്കാൻ വേഗം ദേവന്മാരെ ഉണ്ടാക്കിത്തരിക. ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന മോശ എന്ന മനുഷ്യന് എന്ത് സംഭവിച്ചുവെന്ന് അറിഞ്ഞുകൂടാ. അഹരോൻ പറഞ്ഞു, നിങ്ങളുടെ ഭാര്യമാരുടെയും പുത്രന്മാരുടെയും പുത്രിമാരുടെയും കാതുകളിൽ സ്വർണ്ണവളയങ്ങൾ ഊരിയെടുത്ത് എൻ്റെ അടുത്ത് കൊണ്ടുവരുവിൻ. ജനം നിങ്ങളുടെ കാ കാതുകളിൽ നിന്ന് സ്വർണ്ണ വളകൾ ഊരി അഹരോന്റെ മുൻപിൽ കൊണ്ടുചെന്നു. അവൻ അവ വാങ്ങി മോശയിലൊരുക്കി ഒരു കാളക്കുട്ടിയെ വാർത്തെടുത്തു. അപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു, ഇസ്രായേലേ, ഇതാ ഈജിപ്തിൽ നിന്ന് നിന്നെ കൊണ്ടുവന്ന ദേവൻ ദേവന്മാർ. അത് കണ്ടപ്പോൾ അഹരോൻ കാളക്കുട്ടിയുടെ മുൻപിൽ ഒരു ബലിപീഠം പണിതിട്ട് ഇപ്രകാരം പ്രഖ്യാപിച്ചു, നാളെ കർത്താവിൻ്റെ ഉത്സവ ദിവസമായിരിക്കും. അവർ പിറ്റേന്ന് രാവിലെ ഉണർന്ന് ദഹനയാഗങ്ങളും അനുരഞ്ജന യാഗങ്ങളും അർപ്പിച്ചു. ജനം തീനും കുടിയും കഴിഞ്ഞ് വിനോദത്തിലേർപ്പെട്ടു. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഉടനെ താഴേക്ക് ചെല്ലുക. നീ ഈജിപ്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ ദുഷിപ്പിച്ചിരിക്കുന്നു. ഞാൻ നിർദ്ദേശിച്ച മാർഗത്തിൽ നിന്ന് അവർ പെട്ടെന്ന് വ്യതിചലിച്ചിരിക്കുന്നു. അവർ ഒരു കാളക്കുട്ടിയെ വാർത്തെടുത്ത് അതിനെ ആരാധിക്കുകയും അതിനെ ബലിയർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇസ്രായേലേ, നിന്നെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദേവന്മാർ ഇതാ എന്ന് അവർ പറഞ്ഞിരിക്കുന്നു. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇവർ ദുശാഠ്യക്കാരായ ഒരു ജനമാണെന്ന് ഞാൻ കണ്ടുകഴിഞ്ഞു. അതിനാൽ എന്നെ തടയരുത്. എൻ്റെ ക്രോധം ആളിക്കത്തി അവരെ വിഴുങ്ങിക്കളയട്ടെ. എന്നാൽ നിന്നിൽ നിന്ന് ഒരു വലിയ ജനതയെ ഞാൻ പുറപ്പെടുവിക്കും. മോശ ദൈവമായ കർത്താവിനോട് കാരുണ്യം യാചിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ, വലിയ ശക്തിയോടും കരബലത്തോടും കൂടെ അങ്ങ് തന്നെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന അങ്ങയുടെ ജനത്തിനെതിരെ അവിടുത്തെ ക്രോധം ജ്വലിക്കുന്നതെന്തിന്? മലമുകളിൽ വെച്ച് കൊന്നുകളയുന്നതിന് വേണ്ടി, ഭൂമുഖത്ത് നിന്നും തുടച്ചു മാറ്റുന്നതിന് വേണ്ടി ദുരുദ്ദേശത്തോടു കൂടിയാണ് അവൻ അവരെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നത് എന്ന് ഈജിപ്തുകാർ പറയാൻ ഇടവരുത്തുന്നത് എന്തിന്?
അവിടുത്തെ ഉഗ്രകോപം കൈവെടിയണമേ. അങ്ങയുടെ ജനത്തിനെതിരെയുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറണമേ. അവിടുത്തെ ദാസന്മാരായ അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത വാഗ്ദാനം ഓർക്കണമേ. നിങ്ങളുടെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ ഞാൻ വർദ്ധിപ്പിക്കും. ഞാൻ വാഗ്ദാനം ചെയ്തിട്ടുള്ള ഈ നാട് മുഴുവൻ നിങ്ങളുടെ സന്തതികൾക്ക് ഞാൻ നൽകും. അവർ അത് എന്നേക്കും കൈവശമാക്കുകയും ചെയ്യും എന്ന് അവിടുന്ന് ശപഥം ചെയ്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. കർത്താവ് ശാന്തനായി തൻ്റെ ജനത്തിനെതിരെയുള്ള തീരുമാനത്തിൽ നിന്നും പിന്മാറി. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് കടന്നു വരുമ്പം ദൈവത്തിൻ്റെ ശക്തമായ കോപം ഇസ്രായേൽ ജനത്തിനെതിരെ ജ്വലിക്കുന്നത് നമ്മളിവിടെ കാണുകയാണ്. കാരണം അവർ നാഥനില്ലാത്ത ഇടയനെ പോലെ അലയുകഞ്ഞ് അവര് അതിന് പകരം ദൈവത്തിൻ്റെ സ്ഥാനത്ത് അവര് വിഗ്രഹമുണ്ടാക്കി അതിനെ ആരാധിക്കുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. അതിനെ ബലിയർപ്പിക്കുന്നതായി നാം കണ്ടു. പ്രിയമുള്ളവരെ, ഇവിടെയൊക്കെ ദൈവത്തിൻ്റെ ക്രോധത്തിനവര് പാത്രീഭൂതരായി തീരുന്ന രംഗമാണ് നാം കാണുന്നത്. ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ദൈവത്തിൻ്റെ ക്രോധത്തിന് പാത്രീഭൂതരാകുന്നുവോ? ഏതെങ്കിലും തരത്തിലുള്ള വിഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നുവോ? ഇന്ന് നമുക്കറിയാം, എല്ലാ അനേക ആളുകൾക്ക് ആവശ്യത്തിൽ കവിഞ്ഞ പണം കയ്യിലുണ്ട്. പണത്തിൻ്റെ ബലത്തിൽ ആ പണം ഒരു വിഗ്രഹമായി മാറുകയും എല്ലാത്തിൻ്റെയും മേൽ എനിക്ക് ശക്തിയുണ്ട്, ആധിപത്യമുണ്ട്, ഞാൻ പറയുന്നത് പോലെ ഞാൻ ചെയ്യും, ഞാൻ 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 എന്ന ഭാവം നമ്മുടെയൊക്കെ ഉള്ളിലും നമ്മുടെ സംസാരത്തിലും നമ്മുടെ പ്രവൃത്തികളിലും കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, അവിടെയൊക്കെ അഹന്ത ദൈവത്തിന് പ്രീതികരമല്ലെന്ന് നമുക്കറിയാം. ദൈവത്തിൻ്റെ സ്ഥാനത്ത് മറ്റൊരു ശക്തി, നിൻ്റെ വിദ്യാഭ്യാസമാകട്ടെ, നിൻ്റെ സമ്പത്താകട്ടെ, നിൻ്റെ ആരോഗ്യമാകട്ടെ, നിനക്കുള്ള കഴിവുകളാകട്ടെ, എന്തുമാകട്ടെ, അത് ദൈവത്തിൻ്റെ സ്ഥാനത്ത് കയറി പിടിച്ചു പോയാൽ അപകടം നിന്റെ മുന്നിലുണ്ടെന്ന് മറന്നു പോകരുത്. ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനമോ പരമപ്രധാനം ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാതെ മറ്റെന്തിനും വേണ്ടി എന്തെങ്കിലും വേണ്ടി ശാഠ്യം പിടിച്ച് മുന്നോട്ട് പോകുന്ന കലഹങ്ങളും ബഹളങ്ങളും അസ്വസ്ഥതകളും കുടുംബത്തിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, സഭയിലാകട്ടെ അതുണ്ടാക്കുന്നവർക്ക് അനർത്ഥം പിന്തുടരുമെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള കൃപ ദൈവം തരട്ടെ. നമുക്കെല്ലാ തിന്മകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി ദൈവം വിളിച്ചു വേർതിരിച്ചിരിക്കുന്ന ജനം അതിൽ നിന്ന് പിന്തിരിയാതെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി അവനെ ആരാധിച്ച്, അവനെ സ്തുതിച്ച്, അവനെ മഹത്വപ്പെടുത്തി അവനോട് കൂടെ സമാധാനമുള്ള യാത്ര നമുക്ക് പിന്തുടരാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.